ഇതാ ഈ കാണുന്ന ആളുടെ പേര് സന്ദീപ് എന്നാണ്. ഇദ്ദേഹത്തിനെ വ്യക്തിപരമായി അറിയാവുന്ന, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ അറിയാവുന്ന മുസ്ലിങ്ങൾ ഇദ്ദേഹത്തെ പ്രത്യേകം കരുതിയിരിക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ വാഹനങ്ങളിലോ നിങ്ങളുടെ വീടുകളിലോ എം ഡി എം എ പോലെയുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടുവച്ചിട്ട് നിങ്ങളെ ജീവിതകാലം മുഴുവൻ ജയിലിലടയ്ക്കാനുള്ള പണി ഇയാൾ എടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിപരമായ വിവരങ്ങൾ, വീട് അഡ്രസ്സോ നിങ്ങളുടെ ഫോൺ നമ്പരോ ഒക്കെ ഇദ്ദേഹത്തിന് അറിയാമെങ്കിൽ തീർച്ചയായും അതൊക്കെ ദുരുപയോഗം ചെയ്തുകൊണ്ട് രാജ്യദ്രോഹ പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കി നിങ്ങളെ ജീവിതകാലം മുഴുവൻ ജയിലിലടയ്ക്കാൻ ഇയാൾ ഏത് കളിയും കളിക്കും എന്നുള്ള കാര്യവും ഉറപ്പാണ്. കാരണം അത്രത്തോളം മുസ്ലിം വിരുദ്ധതയും വെറുപ്പും വിദ്വേഷവും ഇയാൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ട്, അത് പ്രചരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പ്രൊഫൈൽ എഴുതി വെച്ചിരിക്കുന്നത്, ഞാൻ പൊതുബോധത്തിനോടൊപ്പം നിൽക്കാറില്ല, എൻ്റെ ബോധ്യങ്ങളാണ് ഞാൻ പറയുന്നത്, ഞാനൊരു ഫ്രീ തിങ്കറാണ്. ഇയാളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും മനസ്സിലാവുന്നത് ഇയാൾ കണ്ണൂർ സ്വദേശിയാണ്. ഇപ്പോൾ ഇയാൾ ഉള്ളത് അബുദാബിയിലാണ്. അതൊക്കെ ശരിയാണെങ്കിൽ അബുദാബിയിൽ ഇയാളുടെ കൂടെ ജോലി ചെയ്യുന്ന മുസ്ലിങ്ങളുണ്ടെങ്കിൽ, ഇയാളുമായി റൂം ഷെയർ ചെയ്യുന്ന മുസ്ലിങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇയാളെ കരുതിയിരിക്കണം. ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ കുടുക്കാൻ, നിങ്ങളുടെ ജീവിതം പ്രതിസന്ധിയിലാക്കാൻ, നരകതുല്യമാക്കാൻ ഏതറ്റം വരെയും ഇയാൾ പോകും. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിലുണ്ടായ തീവ്രവാദി അക്രമത്തെ തുടർന്ന് ഇയാൾ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവെച്ചു. അത് ഞാനിവിടെ ഒന്ന് വായിക്കാം. അത് മാത്രം മതി ഇയാൾ ആരാണെന്നും ഇയാൾ എന്താണെന്നും ഇയാളുടെ ലക്ഷ്യം എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. മുസ്ലിം നാമധാരികളായ സുഹൃത്തുക്കൾ ക്ഷമിക്കുക, ഇന്ന് സിഡ്നിയിൽ നടന്ന അക്രമം കണ്ടല്ലോ. അതിന് വളരെ മുന്നേ ഇവിടെ യൂറോപ്പിൽ ഒരാൾക്ക് വാടകയ്ക്ക് റൂമെടുക്കുമ്പോൾ റൂമിൽ താമസിക്കുന്ന അല്ലെങ്കിൽ താമസിക്കാൻ പോകുന്ന അടുത്ത ആളുടെ മതം നോക്കുന്നുണ്ട്. മുസ്ലിം ആണോ എങ്കിൽ വേണ്ട എന്ന് പറയും. പേഴ്സണലി ഒരു മതത്തിലുമില്ലാത്ത ഞാനും ഇപ്പോൾ അത് നോക്കാറുണ്ട്. കാരണം വെറുപ്പല്ല, ഭയമാണ്. മുസ്ലിം നാമധാരികളെ ഞാൻ ഭയമില്ലാതെ കാണുന്നവർ ഇടയ്ക്ക് രണ്ടെണ്ണം അടിക്കുന്നവർ, പന്നിയിറച്ചി കഴിക്കുന്നവരൊക്കെയാണ്. അല്ലാതെ നിസ്കരിക്കുകയും മസ്ജിദിൽ പോകുന്നവരെയും ഞാൻ കാണുന്നത് ഭയത്തോടെയാണ്. ഒരിക്കലും അവരോട് അടുക്കില്ല, അവരെ അകറ്റി നിർത്തും. കർണാടകയിൽ മുസ്ലിമായ പ്രധാന അധ്യാപകരെ ആ സ്കൂളിൽ നിന്നും പിരിച്ചുവിടാൻ ആ സ്കൂളിലെ വാട്ടർ ടാങ്കിൽ വിഷം കലക്കിയത് തീവ്ര ഹിന്ദുത്വവാദികളായിരുന്നു. അവിടെ ഹിന്ദു കുട്ടികളും ആ സ്കൂളിൽ പഠിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞു മക്കളായിരുന്നു കൂടുതലായി ആ സ്കൂളിൽ ഉണ്ടായിരുന്നത്. മകൻ ചത്താലും വേണ്ടില്ല, മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന അമ്മയുടെ മനോഭാവമായിരുന്നു ഇവിടെ തീവ്ര ഹിന്ദുത്വവാദികൾ പുറത്തെടുത്തത്. മുസ്ലിങ്ങളെല്ലാം ഐ എസിൽ ചേരണമെന്ന പോസ്റ്റർ ഉത്തരാഖണ്ഡിൽ ഒട്ടിച്ച കേസിൽ പിടിക്കപ്പെട്ടത് മുഴുവൻ തീവ്ര ഹിന്ദുത്വവാദികളായിരുന്നു. I love Muhammad എന്ന് ക്ഷേത്രത്തിന്റെ മതിലുകളിൽ എഴുതിയ കേസിൽ യു പിയിൽ പിടിക്കപ്പെട്ടതും തീവ്ര ഹിന്ദുത്വവാദികളാണ്. അതേ ഹിന്ദുത്വവാദികളുടെ മലയാളി വേർഷനാണ് ഈ സന്ദീപ് എന്ന് പറയുന്ന തീവ്രവാദി. അതുകൊണ്ട് പുതിയ കാലത്തെ വെല്ലുവിളികളെന്ന് പറഞ്ഞാൽ sangaparivar മാത്രമല്ല, സ്വതന്ത്ര ചിന്തയുടെ പിന്നിലിരുന്നു കൊണ്ട് യഥാർത്ഥ തീവ്രവാദം, യഥാർത്ഥ കലാപവും കലുഷിതമായ അന്തരീക്ഷവും നാട്ടിലുണ്ടാവാൻ ആഗ്രഹിച്ചുകൊണ്ട് പണിയെടുക്കുന്ന ഇതുപോലുള്ള സന്ദീപുമാരെ, ഒറിജിനൽ തീവ്രവാദികളെ, തീവ്ര ഹിന്ദുത്വവാദികളെ കൂടി തുറന്നു കാണിക്കേണ്ട ഉത്തരവാദിത്തം പൊതുസമൂഹത്തിനുണ്ട്. സോഷ്യൽ മീഡിയ നിരന്തരം വീക്ഷിക്കുന്നവർക്കും ശ്രദ്ധിക്കുന്നവർക്കുമുണ്ട്.